അന്തരിച്ച നടൻ കലാഭവൻ മണിയും അദ്ദേഹത്തിന്റെ സിനിമകളും ഇന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അത്രത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകളാണ് മണി അഭിനയിച്ചതും. അതിൽ പ്രധാനം വിനയൻ സംവിധാനം ചെയ്ത വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രമാണ്. അതുവരെ കോമഡി വേഷങ്ങൾ ചെയ്തിരുന്ന മണി അന്ധനായ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. സിനിമാ പ്രേമികൾ ഒരിക്കലും വിചാരിക്കാത്ത മാറ്റമാണ് അവിടെ സംഭവിച്ചതും. ഇപ്പോഴിതാ പരാജയപ്പെടുമെന്ന് പലരും കരുതിയിരുന്ന വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ കളക്ഷനെ കുറിച്ച് അതിന്റെ നിർമ്മാതാവ് മഹാസുബൈർ പറഞ്ഞതും ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സന്തോഷം പറഞ്ഞ് സംവിധായകൻ വിനയനും രംഗത്ത് വന്നിരിക്കുകയാണ്. മുടക്കുമുതലിന്റെ പത്തിരട്ടി കളക്ഷൻ നേടിയ ചിത്രം എന്ന റെക്കോർഡ് ഇന്നും വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുപ്പത്തെട്ട് ലക്ഷം ചെലവായ ഈ വിനയൻ ചിത്രം മൂന്ന് കോടി എൺപത് ലക്ഷം കളക്ഷൻ നേടി എന്നാണ് നിർമ്മാതാവ് മഹാസുബൈർ പറഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സിനിമയുടെ ചിത്രീകരണ സമയത്തും റിലീസായതിനു ശേഷവും നടന്ന കാര്യങ്ങളെ പറ്റിയാണ് വിനയൻ കുറിച്ചത്. നിർമ്മാതാവ് മഹാസുബൈറിൻ്റെതായി വന്ന ഈ വാർത്ത കണ്ടപ്പോൾ സന്തോഷം തോന്നി. മുടക്കുമുതലിന്റെ പത്തിരട്ടി നേടിയെന്ന നിലയിൽ ഞാൻ ആ സിനിമയുടെ കളക്ഷനെ പറ്റി ചിന്തിച്ചിരുന്നില്ല. അന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവായ ചിത്രമായിരുന്നു വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും. ഇന്നത്തെ നിലയിൽ നാല് കോടിയിൽ പരം രൂപ. മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ അന്ന് കളക്ഷൻ നേടിയെന്നത് ഒരു വലിയ വിജയം തന്നെയായിരുന്നു. മുടക്കുമുതലിന്റെ പത്തിരട്ടി കളക്ഷൻ നേടിയ ചിത്രം വേറെ ഇല്ല എന്ന സുബൈറിന്റെ വാദം ശരിയാണെങ്കിൽ ആ റെക്കോർഡ് അന്തരിച്ച മഹാനായ കലാകാരൻ കലാഭവൻ മണിക്കായി ഞാൻ സമർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആദ്യമായി എനിക്ക് അഡ്വാൻസ് തന്നത് സുബൈർ ആയിരുന്നു. കലാഭവൻ മണിയെ ആദ്യമായി നായകനാക്കിയ ആ ചിത്രത്തെ ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് അന്ന് എല്ലാവരും കണ്ടത്. ആകാശഗംഗയും കല്യാണ സൗഗന്ധികയും ഇൻഡിപെൻഡൻസും പോലുള്ള എൻ്റെ കൊച്ചു കൊച്ചു സിനിമകൾ വലിയ വിജയം നേടിയിരുന്ന ആ സമയത്ത് ഇങ്ങനൊരു പരീക്ഷണ ചിത്രത്തിന് പോണോ എന്ന് പലരും ചോദിച്ചിരുന്നു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആദ്യ ദിവസങ്ങളിൽ പ്രേക്ഷകർ കുറവായിരുന്ന സിനിമ പിന്നീട് നൂറ് ദിവസത്തിനകം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകൾ തീർത്തു. അതുവരെ കോമഡി മാത്രം ചെയ്തിരുന്ന കലാഭവൻ മണി അഭിനയകലയുടെ കൊടുമുടിയിലെത്തി ദേശീയ അവാർഡ് ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെട്ട് ബോധം കെട്ട് വീണ കഥയൊക്കെ സിനിമാ പ്രേമികൾക്ക് മറക്കാൻ കഴിയില്ലല്ലോ. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും മുതൽ ഇപ്പോൾ തിയേറ്ററുകളിൽ ഉത്സവപ്പറമ്പായി നിറഞ്ഞോടുന്ന തുടരും വരെയുള്ള സിനിമകൾ നോക്കുമ്പോൾ ശതകോടികൾ മുടക്കുമുതലുള്ള സിനിമകളെക്കാളും കാമ്പുള്ള കഥ പറയുന്ന സിനിമകളെ മലയാളി ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കും. ന്യൂ ജനറേഷന്റെ ആസ്വാദന നിലവാരത്തിനൊത്ത സിനിമകളുടെ ഇന്നത്തെ തിരക്കിനിടയിലും മനസ്സിൽ തട്ടുന്ന കഥകളുള്ള സിനിമകളുടെ ഇടം പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ല. ജീവിത പോരാട്ടങ്ങളുടെ വ്യഥയും ഏതു ദുഃഖത്തിനും സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്നവന്റെ സന്തോഷ കണ്ണീരും ആത്മാർത്ഥതയുടെ അന്തസത്തയുമൊക്കെ എല്ലാ തലമുറ മാറ്റമുണ്ടായാലും മാറുന്നതല്ലല്ലോ എന്ന് പറഞ്ഞാണ് വിനയൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.